ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇന്ന് ഈ പെ- പെരു ഉരുള് വെട്ടിയിട്ട് കൂടെ ഞങ്ങളോട് പണിയെടുക്കരുത്. ഈ വില്ലേജ് ഓഫീസർ എന്താണ് ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗം പറഞ്ഞത്?
ജീവിക്കാൻ മാത്രം ഞങ്ങൾ ഉള്ളവരാകെ.
ഏഹ് ഇജാതി കാറ്റുമഴത്തെ ആരെങ്കിലും പണിക്ക് പോവോ? ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പണിക്ക് പോണത്. ഇന്ന് ഇതിനെ തീരുമാനമാക്കാണ്ട് ഞങ്ങളൊന്നും പോകൂല, ആരും പോകൂല. ഇവിടുന്ന്. നോക്കാം നമുക്ക്. ഞങ്ങൾ ഇവിടെ തന്നെ വിചാരിക്കും. ഞങ്ങൾ മരിക്കാൻ വരെ ഞങ്ങൾ തയ്യാറാണ്, തയ്യാറാണ്. ഇനി ജീവിക്കാൻ എന്തിനാണ്? ജീവിക്കാൻ മാർഗം ഉണ്ടെന്നല്ല അവർ പറഞ്ഞത്.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതാണ്?
കാണിച്ചട്ടെ അയാൾ ഇവിടെ എന്താണ് മാർഗം അയാളോട് കാണിച്ചട്ടെ ഞങ്ങൾക്ക്.
ഒരു സുരക്ഷിതവും ഇപ്പൊ കണ്ടില്ല, പണിയില്ല. ഒരു മഴ പെയ്യുമ്പോ ഞങ്ങൾക്ക് പണിയില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ഞങ്ങൾ എങ്ങോട്ടോട് ഈ ഒരു വഴിയല്ലാണ്ട് വേറെ വഴി ഞങ്ങൾക്കില്ല.
ഞങ്ങൾ ഇത് കൊല്ലണുള്ള കുറച്ച് പാവങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കട്ടെ.
അതറിയാം നിങ്ങൾക്ക്?
എല്ലാവരും രാവിലെ പണിക്കിറങ്ങിയതാണ്. അപ്പൊ
ആ, രാവിലെ പണിക്കിറങ്ങിയതാ. രാവിലെ കുറവുണ്ടായിരുന്നു. അപ്പൊ രാവിലെ അതുകൊണ്ടാണ് പണിക്കിറങ്ങിയത്.
ആ
അപ്പൊ ഇതിങ്ങനെ അവസ്ഥ ആയതുകൊണ്ട് വരുന്നത്. നിങ്ങൾ ഉരുളും പൊട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കൂല എന്നാണ് അയാൾ പറഞ്ഞത്, ആ വില്ലേജ് ഓഫീസർ. വില്ലേജ് ഓഫീസർ ഇല്ല, ഞങ്ങളോട് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞതാണ്. ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ജീവിക്കാൻ ഒരു മാർഗം, എസ്റ്റേറ്റിൽ പണിയില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല. വില്ലേജ് ഓഫീസർ
ഞങ്ങൾക്ക് വണ്ടി വിട്ടിട്ടില്ല. ഞങ്ങൾ ഈ പിള്ളേരാണ് ഞങ്ങളെ കൊടന്നാക്കിയത്.
നമുക്ക് ഈ തൊഴിലില്ലാതെ വേറെ നിവൃത്തിയും ഇല്ല.
നിവൃത്തിയില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല.
ജീവിക്കാനും മാർഗമില്ല. എന്ത് ചെയ്യും ഞങ്ങള്?
എന്ത് ചെയ്യും?
ഞങ്ങളൊക്കെ മെമ്പറെ ഞങ്ങള് ആറ്.
ഒമ്പതിനായിരം വരെ തരാൻ സർക്കാരിന് കഴിയണില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് ഈ ഇങ്ങോട്ടേക്ക് തൊഴിലിന് പോണ്. ഞങ്ങൾക്ക് സു- സുരക്ഷിതല്ല ഈ മേഖല. അപ്പൊ ഞങ്ങളെ പരിഗണിക്കണ്ടേ? കലക്ടർ വന്നിട്ട് ഞങ്ങൾ പോകണുള്ളൂ.
കളക്ടർ വന്നിട്ടാണ് ഇവിടെ ആളുകൾ തിരിച്ചു പോവുള്ളൂ എന്നാണ് പറയണത്. കാരണം ജനങ്ങൾ മൊത്തം, കാരണം ഇതുവരെ ഈ ഒരു വർഷമായിട്ട് ഒരു തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മള് ഇവിടുത്തെ ഒരു പ്രത്യക്ഷത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ഞാൻ ചൂരൽമല ബെയിലി പാലത്തിലാണ് ഇപ്പൊ ഉള്ളത്. ഫയർ ആൻഡ് റെസ്ക്യൂ പോലീസും മിലിറ്ററി ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഇപ്പൊ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം അവിടെ നിന്നൊരു വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണങ്ങളൊക്കെ ഉണ്ട്. വാഹനങ്ങൾ ജനങ്ങളവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇപ്പോഴും കുറച്ച് ആളുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. വെള്ളം ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോ നിങ്ങൾക്കറിയാം, നമ്മളെ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്തായിട്ട് ബെയിലി പാലം, ബെയിലി പാലത്തിന്റെ അടുത്തേക്ക് വെള്ളം എത്തിയിട്ടില്ല എങ്കിലും പാലം ഭീഷണിയിലാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരുപാട് പ്രക്ഷോഭരായിട്ടുള്ള ആളുകൾ, തൊഴിലാളികൾ, പാടിയിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ നിരന്ന് പോലീസും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, അതായത് വാർഡ് മെമ്പറൊക്കെ ഇവിടെ ഉണ്ട്. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കലക്ടർ കലക്ടർ സ്ഥലത്തെത്താതെ തിരിച്ചു പോവില്ല എന്നാ പറയുന്നത്.
പെട്ടെന്ന് വാഹനങ്ങളൊക്കെ അവിടുന്ന് അവിടെ അപ്പുറത്ത് ഇതിന്റെ അപ്പുറത്തായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഒരു വർഷം തികയാൻ വേണ്ടി പോണേ ഉള്ളൂ. ജൂലൈ മുപ്പത് നമുക്ക് എല്ലാവർക്കും മറക്കാനാവാത്ത ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടൊരു ജനത. ഞാനിത് ആവർത്തിച്ച് പറയല്ല, പക്ഷെ ഇപ്പോഴത്തെ ഒരവസ്ഥയാണ്. നല്ല മഴയാണ് ഇപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടെ നിന്നുള്ള ആളുകളെ കൊണ്ട് മാറ്റുകയാണല്ലേ? അവരെല്ലാരും പണിക്കാരാണല്ലേ, ജോലിക്കാര്. ആ അപ്പുറം, അതായത് ബെയിലി പാലത്തിന്റെ അപ്പുറം ഭാഗത്തായിട്ട് ജോലിക്ക് പോയ ആളുകളാണ്, തൊഴിലാളികളാണ്. അവരൊക്കെ എല്ലാ വാഹനങ്ങളിലായിട്ട് അങ്ങോട്ട് മാ തിരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം ആ അമ്പലവും അതുപോലെ തന്നെ ആൽമരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഈ ഒരു ഭാഗത്ത് വീണ്ടും തൽക്കാലം ഈ ഒരു ഭാഗമായിട്ട് പുഴയുടെ ആഴങ്ങൾ കൂട്ടിയിട്ട് ബെയിലി പാലത്തിന്റെ പുറത്തായിട്ട് ആഴങ്ങൾ കൂട്ടിയിട്ട് ഈ മണ്ണ് കെട്ടിയിട്ടുണ്ട്, ഒരു മൺതിട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മഴവെള്ളം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ എന്താണെന്നല്ല, കാരണം ഇപ്പോഴത്തെ കുത്തൊഴുക്ക് കൂടിയിട്ടുണ്ട്. ഏതായാലും അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ജനങ്ങളൊക്കെ ഇവിടെ പാലം തടയാനുള്ള പരിപാടിയിലാണ്. കുത്തൊഴുക്ക് കൂടുന്നുണ്ട്.
അത് കിട്ടണമെന്ന്. അപ്പൊ ഇവര് പാലത്ത് നിന്നോട്ടെ, എന്താ കളക്ടർ വന്നിട്ട് ഇവർ ഇറങ്ങണുള്ളൂ. അല്ലല്ല അല്ലല്ല, പാലത്ത് വന്ന് ഇറങ്ങി നിൽക്കൂ.
ഞങ്ങളെ ജീവൻ രക്ഷിക്കണ്ടേ?
അല്ലല്ല, അല്ല, ഇവരെ ജീവൻ വരി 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 പാലത്ത് വന്ന്
ഞങ്ങളെ മാർഗങ്ങൾ എന്താ? എന്തെങ്കിലും പറ്റിയ എത്ര ആൾക്കാരെ ഞങ്ങളെ കൂടെ ഉണ്ടാവും? എത്ര ആൾക്കാർ ഇതിൽ എത്ര ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവും? എന്തെങ്കിലും പറ്റി ആരൊക്കെ ഉണ്ടാവും നമ്മളെ?
സാറേ, അല്ലല്ല സാറേ, അങ്ങനല്ല, അതല്ല, അല്ല, ഇന്ന് കളക്ടർ വരട്ടെ.
ഒന്ന് പറയ്, ആരൊക്കെ ഉണ്ടാവും?
ഒരു മണിക്കൂർ കഴിഞ്ഞില്ലേ?
രാത്രി എന്തെങ്കിലും പറ്റി ആരുണ്ടാവുക?
മണിക്കൂർ കഴിഞ്ഞില്ലേ സാറേ?
എന്താ ഒരു പേടിക്കല്ല അവിടെ.
ഇതാണ് ഇപ്പൊ chooralmala ആ, ബേലി പാലത്തിന്റെ അടുത്തുള്ള അവസ്ഥ. നാട്ടുകാരെല്ലാവരും ആ, വേ- എന്താ പറയാ പ്രക്ഷോഭത്തിലാണ്. സ്കൂള് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ മണ്ണടിഞ്ഞു കൂടിയ കഴിഞ്ഞ വർഷത്തതുകൊണ്ട് അത് ഒരു വർഷം തികയാൻ വേണ്ടി പോവാണ്. ഇപ്പോഴും നല്ല കുത്തൊഴുക്കാണ്. മുക മുകളിൽ നിന്ന് വെള്ളം നല്ല കലങ്ങിയിട്ട് കുത്തൊലിച്ചു വരികയാണ്. ഈ പാലവും അപകടത്തിലാണ്. ഈ പാലം ടോട്ടലി പാലം അപകടത്തിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. രാവിലെ പണിക്കിറങ്ങിയതാ, അതിന്റെ തിരിച്ചു പോണ്. പിന്നെ ചെറിയ ഭീഷണിയുണ്ട്. ആ അതെ അല്ലേ? Okay okay. ഇവിടെ വേറെ റെസ്ക്യൂ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?